ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആ ഒരു കടബാധ്യതകൾ നീങ്ങുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മെ ഗ്രസിച്ചിട്ടുള്ള കടം നീങ്ങിപ്പോകുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന ഒരു എട്ടോളം വിഷയങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നത്. ചിലരുടെ ജീവിതത്തിൽ കടം ഇങ്ങനെ പെരുകി വരികയാണ്. എത്രയൊക്കെ വീട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതിനെ വീട്ടിയെടുക്കുവാൻ സാധിക്കില്ല. ഓരോ ദിവസം കഴിയും തോറും കടം വളരെയധികം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് അവരുടെ ഗൃഹത്തിൽ പാലിക്കേണ്ടുന്ന ഒരു എട്ടോളം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അറിവുകളിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായി, നിങ്ങളുടെ ഗൃഹത്തിൽ സാമ്പത്തിക ബാധ്യത പെരുകി വരികയാണ്, കടം വർദ്ധിച്ചു വരികയാണ്, വരവിനേക്കാൾ കൂടുതൽ ചിലവ് അധികരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആ ഒരു ഗൃഹത്തിലെ ഗൃഹനാഥനും ഗൃഹനാഥയും ഉറങ്ങുവാനായി തിരഞ്ഞെടുക്കേണ്ടുന്ന ആ ഒരു മുറി എന്ന് പറയുന്നത് ഗൃഹത്തിന്റെ കന്നിമൂല വരുന്ന ഭാഗത്തെ മുറിയായിരിക്കണം. ഒരു ഗൃഹത്തിൽ കന്നിമൂല വരുന്നത് ആ ഒരു തെക്ക് പടിഞ്ഞാറേ കോണിലാണ്. ഇങ്ങനെ തെക്ക് പടിഞ്ഞാറേ കോണായിട്ടുള്ള കന്നിമൂലയിൽ വരുന്ന ആ ഒരു മുറിയിൽ ഒരു ഗൃഹത്തിലെ ഗൃഹനാഥനും നായികയും ശയിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുമെങ്കിൽ ആ ഗൃഹത്തിലേക്ക് സമ്പത്ത് നിലനിൽക്കുന്നതാണ്, കടങ്ങളൊക്കെ വീടി പോകുന്നതാണ്. ഗൃഹത്തിലെ ഗൃഹനാഥനും ഗൃഹനായികയ്ക്കും ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കുന്നതാണ്. ആ ഒരു ഗൃഹത്തിലേക്ക് സമ്പത്തിന്റെ ക്രമമായ ഒഴുക്ക് ഉണ്ടാകുന്നതുമാണ്. വരവിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ തന്നെ നീങ്ങിപ്പോകുന്നതുമാണ്. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആ ഒരു കന്നിമൂല വരുന്ന ഭാഗത്തെ മുറി. അവിടെ തെക്ക് പടിഞ്ഞാറേ ദിശയിലോ അതുമല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറേ ദിശയിലോ വാതിലോ ജനലോ ഉണ്ട് എങ്കിൽ അതെപ്പോഴും അടച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഭാഗത്തെ ജനലുകളും വാതിലുകളും അടച്ചിടുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന സമ്പത്ത് ഒഴുകി പോകുന്നത് തടയുമെന്നാണ് പറയുന്നത്. പണം വെറുതെ ദുർച്ചിലവായി പാഴായി പോകാതെ ഇപ്രകാരം ചെയ്യുന്നത് സഹായിക്കുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലുള്ള പണം, അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ ഇവയൊക്കെ സൂക്ഷിക്കുന്നതിനായിട്ടുള്ള ആ ഒരു അലമാര കിടപ്പുമുറിയുടെ കന്നിമൂല വരുന്ന ഭാഗത്ത് സൂക്ഷിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ കോണിൽ സൂക്ഷിക്കണമെന്നുള്ളതാണ്. അവിടെ തന്നെ സ്ഥാപിക്കുമ്പോൾ വടക്ക് ദർശനമായിട്ടോ കിഴക്ക് ദർശനമായിട്ടോ അലമാരകൾ സ്ഥാപിക്കണം. ഇങ്ങനെ സ്ഥാപിക്കുന്ന അലമാരയിലേക്ക് പണത്തിന്റെ ക്രമമായ ഒഴുക്കുണ്ടാകുമെന്നും പണം നമുക്ക് സ്ഥിരമായി അതിൽ സൂക്ഷിക്കുന്നതിലൂടെ കൂടുതൽ കൂടുതൽ ധനാഭിവൃദ്ധി കൈവരുമെന്നുമാണ് നിലനിൽക്കുന്ന വിശ്വാസം. ഇനി നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുബേരന്റെയും മഹാലക്ഷ്മിയുടെയും വിഗ്രഹം നമ്മുടെ ഗൃഹത്തിൽ വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനം വരുന്ന രീതിയിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ്. സമ്പത്തിന്റെ ദേവീദേവന്മാരായ കുബേരൻ, മഹാലക്ഷ്മി എന്നിവരുടെ വിഗ്രഹങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതിലൂടെ സമ്പത്തിന്റെ ക്രമമായ ഒഴുക്ക് ആ ഒരു ഗൃഹത്തിലേക്ക് ഉണ്ടാകുമെന്നതാണ്. അഞ്ചാമതായി നമ്മുടെ പൂജാമുറിയിൽ നിർബന്ധമായും വെക്കേണ്ടുന്ന ചിത്രങ്ങൾ അതുപോലെ വിഗ്രഹം എന്ന് പറയുന്നത് ആ ഒരു കുബേരൻ, മഹാലക്ഷ്മി എന്നിവരുടേത് തന്നെയാണ്. ആരാധനയുടെ ഭാഗമാക്കിക്കൊണ്ടും മഹാലക്ഷ്മി, കുബേരൻ എന്നീ ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾ വെച്ച് ആരാധിക്കുകയും നിത്യേന പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നമ്മുടെ കടങ്ങൾ നീങ്ങുന്നതിനും സമ്പത്ത് വർദ്ധിക്കുന്നതിനും കാരണമായി തീരും. ആറാമതായി നമ്മുടെ ഗൃഹത്തിന് ചുറ്റുമതിൽ നിർമ്മിക്കുമ്പോൾ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വടക്ക് ഭാഗം അല്പം താഴ്ത്തി കെട്ടണം എന്നുള്ളതാണ്. അല്ല എങ്കിൽ ഈ വടക്ക് ഭാഗത്തെ മതില് ചെറിയ ദ്വാരങ്ങളോ സുഷിരങ്ങളോ നിലനിർത്തി നിർമ്മിക്കുവാൻ ശ്രദ്ധിക്കണം. മഹാലക്ഷ്മി കടന്നു വരുന്നത് ആ ഒരു വടക്ക് ദിശയിലൂടെ ആയതുകൊണ്ടാണ് ഇപ്രകാരം ചെയ്യണമെന്ന് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്. മതിൽ നിർമ്മിക്കുമ്പോൾ തെക്ക് ദിശ ഉയർന്നിരിക്കുകയും വടക്ക് ദിശ താഴ്ന്നിരിക്കുകയും ചെയ്യുവാനായി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏഴാമതായിട്ട് ഒരു ഗൃഹത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഗൃഹത്തിന്റെ ഈശാനമൂല വൃത്തിഹീനമാക്കി ഇടുവാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ ഭാഗമാണ് ഈശാനമൂല എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്ത് ഗൃഹത്തിൽ ബാത്റൂം വരാനോ ഗൃഹത്തിന് പുറത്ത് ഈ ഒരു ഭാഗം മലിനമാക്കി ഇടുവാനോ പാടുള്ളതല്ല. എട്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ വടക്കു ഭാഗത്ത് ഭൂമിക്കടിയിൽ ഒരു വാട്ടർ സ്റ്റോറേജ് നിർമ്മിക്കുന്നത് അല്ലെങ്കിൽ ഭൂമിക്കടിയിൽ ഒരു വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്നത് ഏറ്റവും ശോഭനമായി പറയപ്പെടുന്നു. നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ആ ഒരു സമ്പത്തിന്റെ ഒഴുക്ക് നിലനിർത്തുവാൻ ഇങ്ങനെ വടക്കു ഭാഗത്ത് ഭൂമിക്കടിയിൽ സ്ഥാപിക്കുന്ന വാട്ടർ ടാങ്കുകൾക്കാകുമെന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ കടം പെരുകാതിരിക്കുന്നതിനും സമ്പത്തിന്റെ ക്രമമായ ഒഴുക്കിനും സഹായിക്കുന്ന എട്ട് വിദ്യകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഇവ നമ്മൾ പാലിക്കുമെങ്കിൽ സ്ഥിരമായി നമുക്ക് ആ ഒരു സമ്പത്തിന്റെ ലഭ്യത ഉണ്ടാകുന്നതാണ്. കടബാധ്യതകളിലേക്ക് ഏർപ്പെടാതെ നമുക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുമെന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.